കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ന് ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നു ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ ഞങ്ങളെ. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. ഒരു മിടുമിടുക്കൻ ഒരു ഉണ്ണിക്കണ്ണനെ ചാർത്തിരിക്കണത്. കാല് പിടച്ചു വെച്ചിട്ടുണ്ട്. പിടച്ചു വെച്ച കാലുമല്ലതാ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്. പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. കിങ്ങിണി കൊമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ട്. ഏഹ് കഴുത്തിന് നല്ല ഭംഗിയുള്ള ഒരു മുല്ലമൊട്ടുമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാലൊക്കെ ചാർത്തിയിട്ടുണ്ട്. കൈവളകള് തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. രണ്ട് കൈകളോടുകൂടി ആ പൊന്നോടെ കൊണ്ട് ചുണ്ടോട് അടുപ്പിച്ച് വെച്ച് വേണുഗാനം പൊഴിക്കുന്ന ഒരു പൊന്നുണ്ണിക്കണ്ണൻ, ഒരു നമ്മുടെ മുരളീധരൻ. എന്തൊരു ഭംഗിയറിയോ! Guruvayurappa അനുഗ്രഹിക്കണേ ഞങ്ങളെ. രണ്ട് ചെവിയിലും ഗോപീതിലകം വെച്ചിട്ടുണ്ട്. നെറ്റീമിനും ഒരു ഗോപീതിലകം വെച്ചിട്ടുണ്ട്. ചുണ്ടോട് അടുപ്പിച്ച് ആ വേണു ഇങ്ങനെ ചുണ്ടോട് അടുപ്പിച്ച് വെച്ച് വേണുഗാനം പൊഴിക്കാണ്. ഏഹ് അത്ര രസമായിട്ട്. ഏഹ് പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. നല്ല മന്ദഹാസത്തോട് കൂടിയിട്ടാട്ടോ വേണു പൊഴിക്ക വേണുഗാനം പൊഴിക്കണത്. ഏഹ് പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. ആ പൊന്നി ശിരസിങ്കില് പൊന്നും കിരീടത്തിന്റെ മുകളിലെ താ ചുമന്ന ചുമന്ന താമരയോടുള്ള നല്ല ഭംഗിയുള്ള ഒരു തിരുമുടിമാല, കഴുത്തിൽ അതുപോലെ നല്ല ഭംഗിയുള്ള ഒരു വനമാല, തെച്ചിയും തുളസിയുടെ കലർന്ന് നല്ല ഭംഗിയുള്ള എല്ലാം ഭംഗിയാ. കണ്ണൻ്റെ എന്ത് കാര്യങ്ങളാ! കണ്ണൻ്റെ പുഞ്ചിരി ഭംഗി, കാല് പടച്ചു വെച്ചത് കാണാൻ ഭംഗി, ഏഹ് പട്ടുകോണ കൊടുത്തത് കാണാൻ ഭംഗി, കിങ്ങിണി കുമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കണ കാണാൻ അതൊരു വേറൊരു ഭംഗി. അങ്ങനെ ഓരോരോ ഭംഗികളാ കണ്ണനെ. ഏഹ് കഴുത്തിൽ നല്ല ഭംഗി, ആ മുല്ലമുട്ടുമാല എല്ലാം ഭംഗിയാണ്. ആഭരണങ്ങളൊക്കെ ഭംഗിയാണ്. ചെവിയിലെ ചെവി ഗോപികള്, ഗോപി തിലകങ്ങള്, നെറ്റിയിലെ ഗോപി തിലകം, അതൊക്കെ ആ നെയ്വിളക്കിന്റെ ശോഭയിൽ തിളങ്ങാണ്. കണ്ണൻ്റെ പുഞ്ചിരി കാണാനോ അതിലേറെ ഭംഗി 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 ഭംഗി. അത് തന്നെയാ ശ്രീലകത്തേക്ക് നോക്കിയാൽ ഏഹ് നല്ല കൗതുകത്തില്. അതുപോലെ ഈ തിരുമുടി മാലകളുടെ മോ മാലയുടെ മുകളിലായിട്ട് രണ്ട് നാല് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചേർത്തിട്ടുണ്ട്. അതും നല്ല ഭംഗി. ഏഹ് ഇന്നെന്തോ എല്ലാം കൊണ്ടും ഭംഗി Guruvayurappa. ഏഹ് മുകളിൽ തെച്ചിയും തുളസിയായിട്ടുള്ള രണ്ടെണ്ണം, ഏഹ് താമരയും തുളസിയായിട്ട് രണ്ടെണ്ണം, പിന്നെ കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂ മാത്രമായിട്ട് രണ്ടെണ്ണം, അങ്ങനെ നാലഞ്ച് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചേർത്തിയിട്ടുണ്ട്. എൻ്റെ കൃഷ്ണ ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. ഏഹ് ആ ഭംഗിയുള്ള പൊന്നുണ്ണിക്കണ്ണനെ കണ്ട് മനസ്സിന് സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ് ഞാൻ. എല്ലാവരും ആ ഉണ്ണിക്കണ്ണൻ്റെ രൂപം മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ. അത്ര കണ്ട് സന്തോഷവും കണ്ടാലേ അത്ര രസാ. ഞാനൊരു ആനന്ദത്തിലാണ്. Guruvayurappa അനുഗ്രഹിക്കണേ. മകന്റെ വക്ത്രത്തിൽ മനോഹര സ്മിതം കടിഞ്ഞ് പൂത്തങ്ങനെ കണ്ട വേളയിൽ സമീരനാഥനു യശോദ നേർച്ചയായി കഴിച്ചു പാൽപ്പായസമായിരം കുടം. അനങ്ങിടാതൻ മനമേ നിനയ്ക്കണം മുനീന്ദ്രരോർക്കും ഭഗവൽ പദാംബുജം.
എനിക്കിതാണുള്ളത് ചൊല്ലുവാൻ ഇനി തനിക്ക് ബോധിച്ചതുപോലെ ചെയ്തിടാം. അനന്ത സൗഖ്യത്തിനൊരേ നിദാനമാം വിവേക വൈരാഗ്യം എനിക്കു നൽകുമോ? അസ്വാദിയാം അസാധ്യാം പിങ്കള തൻ ദുരന്തമാം മഹോദനാശയ്ക്കു ധനാശി പാടിയോൻ. Guruvayurappan അനുഗ്രഹിക്കണേ. ശ്രീലതതാ പൊന്നു Guruvayurappan കാല് പടച്ചു വെച്ചിട്ട് വേണുഗാനം പൊഴിച്ചു കൊണ്ടിരിക്കുകയാണ് എല്ലാ ഭക്തന്മാരെയും അനുഗ്രഹിച്ചുകൊണ്ട്. ആ പൊന്നുണ്ണി കണ്ണന്റെ രൂപം മനസ്സിൽ വിചാരിച്ച് ആ തിരുമുഖം നോക്കുക, എന്താ സന്തോഷം. വീണകൃ നമസ്കരിക്കല്ലേ നമുക്ക്? ഭക്തന്മാർക്ക് വീണ് നമസ്കരിച്ച് തൃപ്പാദം മുറുകെ പിടിക്കാം. നമുക്കുള്ളതാണ് ആ പൊന്നുണ്ണി കണ്ണന്റെ തൃപ്പാദം. ആ മുറുകെ പിടിച്ചിട്ട് ഏഹ് ഓരോരുത്തർ ഗോപികമാർക്ക് ഓരോരോ കണ്ണനായി നിൽക്കണ പോലെ നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ കണ്ണനായിട്ട് നിൽക്കുകയാണ് നമ്മുടെ ഉണ്ണിക്കണ്ണൻ. ആ തൃപ്പാദം മുറുകെ പിടിച്ച് ആ തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കാം. നമ്മുടെ Guruvayurappan തന്നെ പറഞ്ഞിട്ട് ഉറക്ക നാമം ജപിക്കല്ലേ, കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. ആരാ നാരായണ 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 Hare Hare.